ഇത് മൈസൂരിൽ നിന്ന് വന്നൊരു വർക്കാണ്. നല്ല വില പിടിപ്പുള്ളത് ഒറിജിനൽ പിന്നെ പിച്ചള തന്നെയാണത്. അപ്പോൾ ഇതിൻ്റെ വാള അവരിൽ നിന്ന് ഇങ്ങനെ പൊട്ടിപ്പോവുക നഷ്ടപ്പെട്ടു എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേറെ അതുപോലത്തെ ഒരു വാള് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് അവർ.
കൊണ്ടുവന്നതാണ്.
ഈ കയറി താമസത്തിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ അങ്ങനെ ഉണ്ടാക്കാം.
ചെറിയ ചെറിയ ക്ലോക്കുകൾ
ആ,
ഇന്ത്യൻ്റെ മാപ്പിൽ ഇവിടെ മെഷീനും ഇതൊക്കെ വരും.
അത് ശരി.
ആ ആ ഉണ്ട്.
ഇനി ഇത് ഇനി വർക്ക് ചെയ്യാണ്.
ഇത് പിന്നെ നമ്മൾ ലെറ്ററുകൾ വരും, മെഷീനും വെക്കണം. അതൊക്കെ പിന്നെ പോളിഷ് കഴിഞ്ഞിട്ടാണ് ചെയ്യുക.
ഇതൊക്കെ ആളുകൾ ആവശ്യപ്പെട്ട് ഉണ്ടാക്കി വെച്ചാണോ അതോ?
ഇത് എപ്പോഴും ചിലവാകുന്നതാണ്. കാരണം ഇപ്പോൾ ഒരു കയറി താമസം ഉണ്ടാകുമ്പോൾ അവർ പിന്നെ വരും, എന്താ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ആ ഇതൊക്കെ ചെറിയ റേറ്റിൽ കൊടുക്കുന്ന ഐറ്റംസ് ആണെങ്കിൽ ഇത് നമ്മൾ ചെയ്ത് കൊടുത്തേട്ടോ.
ആ കൊടുക്കും.
അവരെ കയ്യിൽ നിന്ന് വീണ് പോയിട്ട് ഇവിടെ പൊട്ടിപ്പോയി. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ചെയ്ത് കൊടുത്തേണ് ഓൾറെഡി. ഇതിപ്പോൾ ഇത് വീട്ടി, ഇതും വീട്ടി. ഇത് തേക്കിൻ്റെ മൂന്ന് കളർ മരങ്ങളാണ്. ഇത് മൂന്നും തേക്കാണ്, മൂന്നല്ല നാലും തേക്കാണ്. ഇത് കുറച്ച് ഡാർക്ക്, ഇത് വേറെ കളർ, ഇത് വേറെ കളർ, ഇത് വേറെ കളർ. ഇതിൻ്റെ പൂവ് വന്നിട്ട് ചുവന്നകിലാണ്. ഒറിജിനൽ മരത്തിൻ്റെ കളറാണത്. ഈ ചെവി, ചുണ്ട്, കാല് വന്നിട്ട് കുമിളാണ്. അങ്ങനെ ഇപ്പോൾ ഇതിൽ തേക്ക് തന്നെ നാലൈറ്റം, പിന്നെ നാലൈറ്റം മറ്റുള്ള മരങ്ങളും ഉണ്ട്. അങ്ങനെ നോക്കിയാൽ അടുത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. അത് അത് റൊണാൾഡോ ആണത്.
അത് ശരി. ആ ആ
അത് കുറേ ദൂരെ നിന്ന് നോക്കണം. അപ്പോൾ അത് നിങ്ങൾ മൊബൈലിൽ കൂടെ നോക്കുമ്പോൾ കിട്ടും അല്ലേ?
കിട്ടുന്നുണ്ട്.
ആ ആ
അത് ലോങ്ങിൽ നോക്കണം അല്ലേ?
ലോങ് നോക്കണം. എല്ലാ ഇത് ഇങ്ങനത്തെ വർക്കൊക്കെ ഒരു ഇരുപത് പാര അകലെ നോക്കുമ്പോഴേ നമുക്ക് ആളെ കിട്ടുള്ളൂ.
ഇരുപത് അല്ലേ?
ആ ഒരു ഇരുപത് പാരനെങ്കിലും സുമാറ് അകലെന്ന് നോക്കണം. ആ ഇപ്പം ഇത് ഇതിൻ്റെ കുറേ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മാത്രം ബാക്കിയായിരുന്നുള്ളൂ. റൊണാൾഡോൻ്റെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിറ്റ് വരുന്നത്, മെസ്സി, റൊണാൾഡോ.
അത് ശരി.
പിന്നെ ഇതൊന്നും അങ്ങനെ ബാക്കിയായി. അങ്ങനെ കഴിഞ്ഞ ലോകകപ്പിന് ചെയ്തതാണ് അത്. ഇത് ഇതും ഇതുപോലെ നിങ്ങൾക്ക് അകലെന്ന് നോക്കണം. അത് ഇങ്ങനെ തന്നെ നോക്കണം.
അങ്ങനെ നോക്കണം. ആ ആ
അതായത് അവിടെ പോയി നിന്നിട്ട് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ.
അത് ശരി.
ഇതൊരു യേശുവിൻ്റെയാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പം ഇത് കയ്യ്, ഇത് കാല്, ഇത് താ ഇത് താടി, ഇത് മുൾക്കിരീടം.
ദൂരെ നോക്കുമ്പോൾ മനസ്സിലാവും അല്ലേ?
ആ ദൂരെ നോക്കുമ്പോൾ കണ്ണ് വരെ അതിലുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും കാണില്ല. ഇതാണ് കണ്ണ്. പക്ഷെ നിങ്ങൾ അവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ണും മൂക്കും എല്ലാം കിട്ടും. നമ്മൾ എന്തിനാണെങ്കിലും നമ്മൾ അതിൻ്റെ പുറകെ പോകുമ്പോൾ നമുക്കത് പഠിക്കാൻ പറ്റുമല്ലോ, ഇത് അതിന് ഇത്രത്തോളം ഒരു ഇതുണ്ട് എന്നുള്ളത്.
അതെ
മറ്റുള്ളവർക്ക് അത് ഒറ്റ നോട്ടത്തിൽ അതെന്തോ ഒരു ഭ്രാന്ത്.
അതെ അതെ.
അപ്പോൾ നാട്ടുകാർ ആ ഒരുപാട് ഒരുപാടുണ്ട്.
ഇതിനെ സ്നേ- ഇതിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്.
കേട്ടില്ലേ, M A M A Yusuf Ali സാറും ഇവരൊക്കെ അവരൊക്കെ തലപ്പത്തുള്ളൊരു സംഘടന ഉണ്ടല്ലോ, കേരള മഹാസഭ.
കേരള മഹാസഭ.
ആ, അതായത് ഗൾഫിലെ വലിയ പ്രവാസികൾ, അത് കായുണ്ടാക്കിയ പ്രവാസികളുടെ സംഘടന. അവർ അവരൊരു സമ്മേളനത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണത്.
അത് ശരി.
ഇതുവരെ മറ്റേ കോമ്പസാണ്, ഈസ്റ്റ് വെസ്റ്റ് നോർത്ത്. അത് നമ്മൾക്ക് ഇങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും ഇങ്ങനെ തിരിച്ചു വെക്കാം.
ആ ആ.
ആ, ഇതവരെ ഒരു എംബ്ലമാണ് കേരള മഹാസഭൻ്റെ.
അത് ശരി. ആ ആ
ഇത് ഒരു ഫ്ലൈറ്റ്, ഇതൊരു വീടിൻ്റെ ഒരു ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ.
അത് ഈ ഡിസൈൻ അവർ തന്നതാണ്. ഇത് ഞാൻ പത്ത് എഴുന്നൂറ്റൻപത് പീസ്.
അത് ശരി. എഴുന്നൂറ്റമ്പത്.
ആ, ഇതിപ്പോൾ നിയമസഭയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അവാർഡ് ദാനം.
അത് ശരി. ആ
പിന്നെ അത് അവിടെ ഈ മറ്റേ സന്നദ്ധ പ്രവർത്തനമൊക്കെ നടക്കു നടത്തുന്ന ആളുകളുണ്ടല്ലോ, അവരെ ആദരിക്കുന്ന ഒരു പിന്നെ ഇത് വലിയ വലിയ സംഭവമാണ്.
ആ ആ. സംഭവം.
എം എ യൂസുഫ് അലി, ശ്രീധരൻപിള്ള അവരൊക്കെയാണ് അതിൻ്റെ ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് വെക്കുക, ടേബിളിലാണ് വെക്കുക, ടേബിൾ വെയിറ്റ് ആയിട്ട് വെക്കുന്നത്.
ആ ആ ആ
കേരളീയത്തിൻ്റെ മൊത്തം മൊമെൻറ്റോസ്
ആ
ഞാനാ ചെയ്തത്. കേരളീയം പരിപാടി ഉണ്ടായിരുന്നല്ലോ ഇപ്രാവശ്യം, പിന്നെ അത് ഒന്നും അങ്ങനെ ഇല്ലാതായിപ്പോയി.
ആ ആ
അതിൻ്റെ മൊത്തം momento ഞാനാ ചെയ്തത്. അവിടെ ഇവിടെ തിരുവനന്തപുരത്ത് നാല് ബീച്ചിൽ വലിയ കട്ടൗട്ട് കട്ടൗട്ടുകൾ എഴുതിയിരുന്നു.
ആ.
അതായത് ഒരു കുറേ പീസുകൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ആനയായിട്ട് കാണും.
അത് ശരി.
ആ, കേരളീയത്തിൻ്റെ momento അറിയില്ല. അതിൻ്റെ സെൻറ്റർ വന്നിട്ട് നമ്മൾ അശോക ചക്രം പോലെ ഇരുപത്തിനാല് കേരളം, നമ്മൾ ബസ്സിൻ്റെ പുറത്തൊക്കെ സ്റ്റിക്കർ കണ്ടിരുന്നു കെ എസ് ആർ ടി സിക്ക്, ആ മഞ്ഞയും നീലയിലും വരുന്നത്.
ആ ആ. അതെ അതെ അതെ. ആ ആ.
അത് സെൻറ്റർ അങ്ങനെയായിരുന്നു. ബാക്കിയുള്ളത് നമ്മൾ അതിന് ഡിസൈൻ ചെയ്തു.
അതിനൊക്കെ ഫോട്ടോ ഉണ്ടോ അതില്?
ആ, ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. പിന്നെ വലിയ വർക്ക് പറഞ്ഞാൽ നമ്മളെ വെറ്റിനറി ഡോക്ടർമാരെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു malappuram ത്ത്. ഇനി നമ്മൾ ഇവിടെ ചക്കാലക്കുത്തുള്ള ഒരു നൗസാദ് ഡോക്ടർ അറിയില്ലേ, വെറ്റിനറി ഡോക്ടർ അറിയോ?
ഉം.
നമ്മൾ ആ റെയിൽവേയിൽ പോയിട്ട് കുറച്ചാണ് പോയിട്ടാണ് അയാളതിലുള്ള ആളാണ്. അങ്ങനെ അവർ നമ്മളെ പറ്റി പിന്നെ അറിഞ്ഞിവിടെ വന്ന് അതിൻ്റെ അവരത് ഗ്ലാസ്സിൽ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞാനത് മരത്തിൽ തേക്കും കുമിളും വീട്ടും കൂടെ കൂട്ടിയിട്ട് വീട്ടിൽ അങ്ങനെ കൂട്ടിയിട്ട് ഞാനത് ആ മൊമെൻറ്റ് അതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊരു മൂന്ന് മൃഗങ്ങൾ വരുന്നുണ്ട്.
ആ ആ
നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഒരു പന്നി, ഒരു പശു, ഒരാട്.
ആ
അത് മൂന്ന് കളറുള്ള മരം കൊടുത്തിട്ട് നമ്മളത് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. കുറേ അധികം പീസ് ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ അതിന് അവരെ ഗസ്റ്റായിട്ട് വന്നത് നമ്മളെ സന്തോഷ് കുളങ്ങര സാറാണ്. അപ്പോൾ പിന്നെ അത് കൊടുത്തതിൻ്റെ സാർ അവർ പറഞ്ഞു കുളങ്ങര സാറിന് ഇങ്ങനെ വരുന്നുണ്ട്, അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു.
അത് ശരി. ആ
അങ്ങനെ ഞാൻ ചോദിച്ചു, അതെനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളായി കുളങ്ങര സാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്, അതിൻ്റെ മൊത്തം ഇതെനിക്ക് വിട്ടു തരുമോയെന്ന് ചോദിച്ചു, അതിൻ്റെ ഐഡിയ. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞ്. ഒക്കെ വലിയ വലിയ ഡോക്ടർമാർ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇത് കണ്ടപ്പോൾ അവർ അങ്ങ് തന്ന്, ധൈര്യമായിട്ട് തന്ന്. അങ്ങനെ തന്ന് ഞാനത് സാറിൻ്റെ തന്നെ ഒരു ഒരു പിക്ചർ ഇപ്പോൾ ഈ റൊണാൾഡോൻ്റെ പോലെ അതിൽ വലിയ ഫ്രെയിം ചെയ്തിട്ട് പിന്നെ ഞാൻ പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് സാറിൻ്റെ മീശക്കൊരു പ്രത്യേകത ഉണ്ട്, മുടിക്കൊരു പ്രത്യേകത ഉണ്ട്, അങ്ങനെ ചെയ്തിട്ടൊരു വലിയൊരു ഫോട്ടോ ഫ്രെയിമായിട്ട് അയച്ചു കൊടുത്ത് സാറിന് ഭയങ്കര ഇഷ്ടപ്പെട്ട് സാറിൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ച് വിളി വിളിച്ച് പക്ഷേ ഞങ്ങൾ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, ഞാൻ യാത്രയിലായിരുന്നു.
ആ ആ ശരി.
അങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കെ എസ് ചിത്ര ചേച്ചി ഇവിടെ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം വുമൻസ് ഡേക്ക് പിന്നെ I I M O I M L I M A അല്ലേ, ആ അവരെ ഇത് പ്രോഗ്രാമിന് കെ എസ് ചിത്രയാണ് വന്നിരുന്നത്.
ആ I M A. ആ ആ
അപ്പോൾ അവരിങ്ങനെ വിളിച്ചിട്ടൊരു ട്രോഫിൻ്റെ കാര്യം പറഞ്ഞു, ചിത്ര ചേച്ചിക്ക് കൊടുക്കാനുള്ളതാണ്.
ആ
അപ്പോൾ അവർ പറഞ്ഞത് ഒരു ശ്രീകൃഷ്ണ ഭക്തയാണ്, അതിൻ്റെ ചെറിയൊരു ഇത് വേണം, പിന്നെ എന്തെങ്കിലും ഒരു നമ്മളെ കേരളത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാദ്യം ഉപകരണത്തിൻ്റെ എന്തെങ്കിലും ഒന്ന്, അത് വീണ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊരു അടയാളം വേണം.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചവരോട് സാധാരണ ചേച്ചീൻ്റെ ഷോക്കേസ് എന്നൊക്കെ പറയുമ്പോൾ ഫുള്ള് ട്രോഫികൾ ആ കൂട്ടത്തിലൊന്നായാൽ മതിയോ, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണമെന്ന് ചോദിച്ചു. സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പം അതിനൊക്കെ മാറ്റം വരുമല്ലോ.
അതെ അതെ.
അങ്ങനെ അത് ബാക്കിലെ ഒരു ആലിലയിൽ ഒരു ശ്രീകൃഷ്ണനെ ചെയ്ത്, ആലില വീട്ടിൽ ചെയ്ത്, ഇതുപോലെ ശ്രീകൃഷ്ണൻ തേക്ക് ചെയ്ത്, പിന്നെ ഒരു വീണ വീണ വലിയൊരു വീണ ഒരു ചെറിയ രീതിയിൽ ഇത്ര വലുപ്പത്തിൽ ചെറിയൊരു വീണ ചെയ്ത് അത് കൊടുത്ത് അവരെ പേരൊക്കെ വലിയ അക്ഷരത്തിൽ മരത്തിൽ വെട്ടിയിട്ട് തന്നെ പേരും കൊടുത്ത് ഇവരെ ഈ സംഘടനേൻ്റെ.
ആ
അങ്ങനെ ചേച്ചി ഇതുപോലെ കിട്ടിയതിൻ്റെ ദിവസം എൻ്റെ നമ്പർ വാങ്ങിച്ച്, പക്ഷേ വിളിച്ചിട്ടില്ല. അവർ പിന്നെ ഞാൻ പറഞ്ഞതിലേറെ അയ്യായിരം ഉറുപ്പ്യ എനിക്ക് അധികം തന്ന്. ഞാൻ അതുവരെ ഉണ്ടാക്കി കഴിയുന്നവരെ അവർ പറഞ്ഞത് ബസ്സിന് കൊടുത്തു വിടാനാണ്. ഉണ്ടാക്കി കഴിഞ്ഞ് ഫോട്ടോ കണ്ടപ്പോൾ പറഞ്ഞ് നിങ്ങൾ അവിടെ നിന്നൊരു കാറ് വിളിച്ചിട്ട് വരി, ഞങ്ങൾക്ക് നിങ്ങളെ കാണണം, നിങ്ങളിവിടെ ഓരോ ദിവസത്തിനും ഓരോ മണിക്കൂറിൽ ഇവിടെ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ ജോലി ചെയ്യുന്ന ആളുകളെ ഞങ്ങൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അവർക്ക് അത്രയും താല്പര്യമായി അവിടെ ചെന്ന് ഒരു ഫുഡൊക്കെ വാങ്ങിച്ച് ചെന്ന് വണ്ടി വണ്ടീൻ്റെ പൈസ വണ്ടിക്കാണ് പൈസ കൊടുത്ത് പറഞ്ഞതിലേറെ അയ്യായിരം ഉറുപ്പ്യ അധികവും തന്നു എനിക്ക്. അപ്പോൾ ആ അയ്യായിരത്തിന് നമുക്കൊരു അയ്യായിരത്തിൻ്റെ വിലയല്ല അത്, ഒരു അഞ്ച് ആ ഒരുപാട് അഞ്ച് അഞ്ച് ലക്ഷം അങ്ങനെയൊക്കെ പോവത്.
ഒരുപാടാണല്ലോ, അംഗീകാരമാണല്ലോ. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ചില വർക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി ഈ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുമ്പ് ദുബായ് അല്ല ദുബായിലെ അമേരിക്കൻ പര്യടനത്തിന് പോയില്ലേ, അന്ന് പന്ത്രണ്ട് പീസ് എൻ്റേത് അവർ കൊണ്ടുപോയിട്ടുണ്ട്, പന്ത്രണ്ട് ഐറ്റം. അതിലൊന്ന് പിന്നെ ദുബായ് രാജാവിനാണ് കൊടുത്തത്, ഒന്ന് അമേരിക്കൻ സ്ഥാനപതി, അമേരിക്കൻ സ്ഥാനപതിക്ക് കൊടുത്തതാണ് ഈ ഈ ഒരു ഐറ്റം. ഇത് ഈ ഒരു ഐറ്റം ഇത് അതെ ഈ ഐറ്റം ഇത് ഇത് ആ ഇത് ചിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പണിയല്ലേ, ഇതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു തരം ഒരു വർക്കാണ്. ഇതിൽ നമ്മളെ സ്പൈസസ് ഇട്ടിട്ട് ഒരു കോട്ടിങ് ഉണ്ട്, അത് ചെയ്തിട്ട് അതിങ്ങനെ ഇവിടെ രണ്ട് ലോക്ക് വരും.
ഇതിങ്ങനെ ചുമലിങ്ങനെ വെക്കുക, ടേബിളിലും വെക്കുക. ഇത് അമേരിക്കൻ സ്ഥാനപതിക്ക് കൊടുത്തതാണ്. പിന്നെ ദുബായ് രാജാവിന് കൊടുത്തത് പിന്നെ ഒരു മൂങ്ങൻ്റെ രൂപത്തിലുള്ളൊരു പെട്ടി. പിന്നെ ആർക്കൊക്കെ കൊടുത്തെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഈ ചെയ്ത വർക്കുകളിൽ പിന്നെ അവർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, നമ്മളതിൽ ആളില്ല. അവർ അവരെ വർക്കായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഇതവിടെ വരുന്നില്ല. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഒരു ഫോട്ടോ കിട്ടിയപ്പോൾ അങ്ങനെ വലിയ വലിയ വാർത്തയായിട്ടോ അതെല്ലാ ചാനലുകളിലും പിന്നെ പേപ്പറുകളിലൊക്കെ നിറച്ചു വന്ന്, പിന്നെ ഗൾഫ് എഫ് എം റേഡിയോ ദുബായിൽ നിന്നുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. വലിയ സംഭവമായിട്ട് അറിഞ്ഞു. പിന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ വന്നപ്പോൾ ഇതുപോലെ ഒരു ട്രോഫി ചെയ്തു. അതൊരു രണ്ട് ദിവസം ടൈം ഉണ്ടായിരുന്നുള്ളൂ. ഒരു ബോട്ടിൻ്റെ സ്റ്റാരിങ് വെച്ചിട്ട് പിന്നെ ഒരു പ്രത്യേക രൂപത്തിൽ. അപ്പോൾ അത് ലക്ഷദ്വീപിക്കാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ലക്ഷദ്വീപിൽ എൻ്റെ ചേട്ടൻ്റെ മോൻ്റെ അവനെ വിളിച്ച് പറഞ്ഞ് അവനെ ഒന്ന് ഫോട്ടോ സംഘടിപ്പിച്ച് അങ്ങനെ ആ ഫോട്ടോ കിട്ടി. അല്ലാതെ പലതിൻ്റെയും ഫോട്ടോ എൻ്റെ എനിക്ക് കിട്ടില്ല. അങ്ങനെ അത് നമ്മൾ അവർക്ക് ഇട്ട് കൊടുത്തപ്പോഴാണ് അവർ പറയുന്നത് ഇത് അഞ്ചാമത്തതാണ്. ബാക്കി നാലെണ്ണത്തിൻ്റെ ഫോട്ടോ പ്രധാനമന്ത്രിക്ക് കൊടുത്തായിട്ട് ഞാൻ ചെയ്തത് ആകെ എനിക്ക് ആ ഒന്നിൻ്റെ കിട്ടി. ബാക്കി നാലെണ്ണം നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയില്ല പറയുമ്പം നമ്മൾ പിന്നെ അവർ ചെയ്ത് കൊടുത്തതായിട്ടാണ് വരിക വരിക.
അതെ, അങ്ങനെയാണല്ലോ.
പിന്നെ ഇത് അതുപോലെ പത്മശ്രീ പത്മഭൂഷൺ പത്മഭൂഷൺ അവാർഡില്ലേ, അത് ആ സർട്ടിഫിക്കറ്റ് ഇതിലിട്ടിട്ട് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് ഒരു നാല് വർഷം മൂന്നാല് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇതാണ് ചെയ്യുന്നത്. മറ്റത് റിബൺ കെട്ടിയിട്ടാണ് കൊടുക്കുക. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇത്ര വണ്ണല്ല ഇപ്പം ചെയ്യുന്നത്, ഇത് സാമ്പിൾ ചെയ്തതാണ്. വണ്ണം കുറച്ചും കൂടെ കുറച്ചിട്ടുള്ളതാണ്. ഇത് പണ്ട് പിന്നെ രാജാക്കന്മാർ ദൂത് കൈമാറുന്നത്, അത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കുതിരപ്പുറത്ത് വന്നിട്ട് ദൂത് കൈമാറുന്ന അപ്പോൾ ഒരു രീതിയാണ് ഇത് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഇതുപോലെ അതുപോലെ ഇതൊരു ഗിഫ്റ്റ് ബോക്സാണ്. ഇതിൻ്റെ വലുതും ചെയ്ത് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേരളത്തിൻ്റെ. ഇപ്പോൾ ഇതിൽ സ്പൈസസ് ഇട്ട് ഇങ്ങനെ കൊടുക്കുക. പണ്ടൊക്കെ നമ്മളൊരു ഒരു പ്രോഗ്രാമിന് ഒരു പൂവൊക്കെ കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് ആ അതിന് പകരം ഇപ്പോൾ ചെയ്യുന്നത് ഇതുപോലത്തെ സ്പൈസ് ബോക്സാണ്. അത് അതൊക്കെ ഇതൊക്കെ അതിൻ്റെയാണ്. ഒരുപാട് മോഡലുകളിൽ ഇതൊക്കെ അങ്ങനത്തെ ബോക്സുകൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കുറഞ്ഞ ഐറ്റം, ഇതിന് കുറച്ച് റേറ്റ് വരും. പിന്നെ ഇതിൽ തന്നെ കേരളം, പിന്നെ ഇന്ത്യ, അതാ അതാ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
എന്ത് പറഞ്ഞാലും നമുക്ക് അതേപോലെ ഉണ്ടാക്കി കൊടുക്കാനും കഴിയും.
നമുക്ക് ഇന്ന് ചെയ്ത് ചിലപ്പോൾ നാളെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നാളെ വരുന്നത് വേറൊരു ഐഡിയ ആയിരിക്കും. അങ്ങനെയാണ്
ഇതൊക്കെ എങ്ങനെയാ ആദ്യം വരച്ചുണ്ടാക്കുമല്ലോ സമയങ്ങളിൽ, അതോ
അത് വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു ഇതിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഒരു ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ ഇതിൽ കയറും.
ചിത്രം വരും,
അത് ആ അത് അങ്ങനെ അങ്ങോട്ട് ചെയ്യും.
അപ്പൊ അത് വരച്ചു അതോ നേരെ തടിയുമ്പോ പണിയോ?
ചിലതൊക്കെ നമ്മൾ വരച്ച് കട്ട് ചെയ്യേണ്ടത് വരച്ച് തന്നെ കട്ട് ചെയ്യും. അപ്പോൾ നമ്മളൊരു മനസ്സിലിങ്ങനെ ഉണ്ടാവും. പിന്നെ പറഞ്ഞില്ലേ, പടച്ചോൻ്റെ അനുഗ്രഹം, നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെ കൈ വന്നിട്ട് പറയാൻ പറ്റില്ല, പടച്ചോൻ്റെ അനുഗ്രഹം തന്നെ, അത്ര തന്നെ പറയാനുള്ളൂ. അങ്ങനെ ആയി വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു വർക്ക് ചെയ്തിട്ട് അത് മോശമായി എന്നുള്ളൊരു അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ അധിക പ്രോഗ്രാമിൻ്റെ അന്നോ അതിൻ്റെ തലേ ദിവസമാണ് അവർ തന്നെ സാധനം കാണുന്നത്, നമുക്ക് ഓർഡർ തന്നവർ. ബാക്കിയൊക്കെ ഡിസൈനിങ് നമ്മളാണ്, നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്യും.